നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മതനിരപേക്ഷത മതനിരപേക്ഷത എന്ന് പറഞ്ഞിട്ട് ഒടുവിൽ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം തങ്ങളുടെ കരങ്ങളിൽ എത്തുന്നതിന് വേണ്ടി പകൽ പോലെ വ്യക്തമായ സത്യങ്ങളിൽ നിന്നും ജനങ്ങളുടെ കണ്ണുകളെ മൂടിക്കെട്ടുകയും ഒരു മതാധിഷ്ഠിത അട്ടിമറിക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യുകയും ചെയ്ത് ഒടുവിൽ അതേ മതഭരണകൂടത്തിൻ്റെ ക്രൂരതയ്ക്കിരയായി ഉന്മൂലനം ചെയ്യപ്പെട്ട ഇറാനിലെ ഇടതുപക്ഷത്തിൻ്റെ കഥയാണ്. ഇതൊരു വല്ലാത്ത ചരിത്രം തന്നെയാണ്. Civil Malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ വിപ്ലവം വിപ്ലവം എന്ന് വിളിക്കുന്ന ഒരു മത അട്ടിമറിയുടെ കഥയാണ് ഇറാനിൽ അരങ്ങേറിയത്. ഇറാന്റെ ചരിത്രം പരിശോധിച്ചാൽ പേർഷ്യൻ സംസ്കാരവുമായി ബന്ധമുള്ളതാണ്, അല്ലെങ്കിൽ അവയുടെ പിൻതലമുറക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ സാംസ്കാരിക പൈതൃകം തന്നെ പറയുവാനുള്ള പേർഷ്യയിൽ പാശ്ചാത്യ സംസ്കാരത്തിന് സമാനമായ രീതിയിലുള്ള ഭരണ സംവിധാനവും ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വില കൽപ്പിക്കുന്ന നിയമവ്യവസ്ഥയുമായിരുന്നു ഉണ്ടായിരുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും വിദ്യാഭ്യാസം നേടുന്ന, എല്ലാവരും തൊഴിൽ ചെയ്യുന്ന, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു രാജ്യം. അവിടെ അധികാരത്തിൻ്റെ അപ്പക്കഷ്ണം സ്വന്തം കരങ്ങളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇടതുപക്ഷ പ്രസ്ഥാനം അവിടുത്തെ ജനങ്ങളോടും പ്രത്യേകിച്ച് യുവതികളോടും ചെയ്ത ഒരു വലിയ വഞ്ചനയുടെ കഥയാണ്. എന്നാൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് പറയുന്നത് പോലെ ആ വഞ്ചനയ്ക്ക് കർമ്മഫലമെന്നോണം അവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നൽകേണ്ടി വന്നത് വലിയ വിലയായിരുന്നു. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. പണ്ട് ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇസ്ലാമിക അട്ടിമറി ഇറാനിൽ അരങ്ങേറുന്നതിന് മുൻപ് അവിടെ ഇടതുപക്ഷത്തിന് മൂന്ന് പ്രസ്ഥാനങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാമത്തത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്. സോവിയറ്റ് യൂണിയന്റെ മാർക്സിസ്റ്റ് ആശയങ്ങളെ അതുപോലെ പിൻപറ്റുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിരുന്നു അത്. അവർക്ക് യുവജനങ്ങൾക്കിടയിലും തൊഴിലാളികൾക്കിടയിലുമൊക്കെ അത്യാവശ്യം നല്ല സ്വാധീനമുണ്ടായിരുന്നു, പിന്തുടരുന്ന ആളുകളുണ്ടായിരുന്നു, ബുദ്ധിജീവികളുമുണ്ടായിരുന്നു. അടുത്തത് രണ്ടാമത്തെ ഇടതുപക്ഷ പ്രസ്ഥാനം. ഇവർ അല്പം ലെനിനിസ്റ്റ് ആശയങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. കൂടാതെ നമ്മുടെ നാട്ടിലെ മാവോയിസ്റ്റുകളെ പോലെ അവർക്കവിടെ ശക്തമായ സായുധ സേനയുണ്ട്, അഥവാ ആയുധമെടുത്ത് പോരാടുന്ന സൈനിക വിഭാഗവും ഉണ്ടായിരുന്നു. മൂന്നാമതായി പറയുന്ന ഇടതുപക്ഷ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് പകുതി മാർക്സിസവും പകുതി പൊളിറ്റിക്കൽ ഇസ്ലാമുമാണ്. അഥവാ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ പരസ്യമായി മതനിരപേക്ഷത പറയുകയും എന്നാൽ രഹസ്യമായി മതരാഷ്ട്രവും മതനിയമങ്ങളും നടപ്പിലാക്കുവാൻ വേണ്ട കരുക്കൾ നിൽക്കുന്ന ഒരു പ്രസ്ഥാനം. അങ്ങനെ ഈ മൂന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മത അട്ടിമറിക്ക് വേണ്ട എല്ലാ പിന്തുണയും അവിടെ ഇറാനിൽ ഒരുക്കിക്കൊടുത്തു. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതൊരു വലിയ ചതിയാണ് അവർ ചെയ്തത്.
ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ എല്ലാ നേതാക്കൾക്കും അറിയാമായിരുന്നു, ഖമേനിയെ പോലെയുള്ളവർ അധികാരത്തിൽ വന്നാൽ അവിടെ തീർച്ചയായും സ്ത്രീ സ്വാതന്ത്ര്യം ചങ്ങലക്കിടപ്പെടും. അതുപോലെ യുവജനങ്ങളുടെ കലാ, കായിക പ്രകടനങ്ങൾ, വിദ്യാഭ്യാസം, ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും മതത്തിൻ്റെ ചട്ടക്കൂട്ടിലാകുമെന്ന് മതനിരപേക്ഷ മൂല്യങ്ങളും വിപ്ലവവും ഉയർത്തിപ്പിടിക്കുന്ന അവിടെയുള്ള എല്ലാ ഇടതുപക്ഷ നേതാക്കൾക്കും ബുദ്ധിജീവികൾക്കും അറിയാമായിരുന്നു. ഈ പകൽ പോലെ അറിയുന്ന സത്യത്തെ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ട് അവർ അവരുടെ അനുഭാവികളിലേക്കും അണികളിലേക്കും ഒരു വ്യാജ പ്രചരണം അഴിച്ചുവിട്ടു. ആ വ്യാജ പ്രചരണം ഇങ്ങനെയായിരുന്നു: ഇനി വരാൻ പോകുന്ന ഭരണം, ഇപ്പോൾ നടന്ന വിപ്ലവത്തിലൂടെ ഇനി വരാൻ പോകുന്ന ഭരണം എന്ന് പറയുന്നത് ഒരു കൈയിൽ കാരുണ്യവും മറുകൈയിൽ സോഷ്യലിസവുമുള്ള ഭരണമാണ്. നമ്മുടെ രാജ്യമാകെ മാറാൻ പോകുകയാണ്. ഒരു തരത്തിലും യുവാക്കളിലും യുവതികളിലും സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റം ഉണ്ടാവുകയില്ല. യാതൊരു തരത്തിലും മതനിയമത്തിന്റെ ചട്ടക്കൂടുകൾ ഇവിടെ വരികയില്ല എന്നൊക്കെയുള്ള നുണകൾ നുണയെന്ന നൂറ് ശതമാനം തിരിച്ചറിവോടുകൂടി അവർ അവരുടെ അനുഭാവികളിലേക്കും പ്രവർത്തകരിലേക്കും പകർന്നു നൽകി. അവരിൽ നിന്നും ഈ നുണ അവിടെയുള്ള യുവജനങ്ങളുടെ തലച്ചോറുകളിലേക്കും കുത്തിവെക്കപ്പെട്ടു. അവിടെ മതഭരണകൂടം വരുമ്പോഴുള്ള ഭീകരതയെപ്പറ്റി പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ച നല്ലവരായ മനുഷ്യരെ എല്ലാം തന്നെ പ്രൊപ്പഗണ്ട പറയുന്നവരെന്ന് മുദ്ര കുത്തിയും. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു രാജ്യത്തെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക, അധികാരം തങ്ങളുടെ കയ്യിലെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി എത്ര വലിയ നുണപ്രചരണമാണ് ഇറാനിൽ ഇടതുപക്ഷം നടത്തിയത് എന്ന്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഇടയിൽ ഒരു വിശ്വാസമുണ്ട്, പലയിടത്തും ആ ഒരു വിശ്വാസം അവർ പിൻപറ്റാറുണ്ട്. ചിലയിടത്തൊക്കെ അവർ സക്സസ് ആയിട്ടുണ്ട്, ഭൂരിപക്ഷം ഇടത്തും പരാജയപ്പെട്ടിട്ടുമുണ്ട്. ആ വിശ്വാസം ഇങ്ങനെയാണ്: തങ്ങളുടെ മുഖ്യ വർഗശത്രു അഥവാ എതിരാളിയായ വലതുപക്ഷ ക്യാപിറ്റലിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനു വേണ്ടി ആരുമായും സഖ്യം ചേരാം, ആരുമായും. അവിടെ അതൊരു ഭീകര ഗ്രൂപ്പാകാം, അല്ലെങ്കിൽ ശത്രു രാജ്യമാകാം, അതുമല്ലെങ്കിൽ തങ്ങളുടെ രാജ്യത്തിനകത്ത് തന്നെയുള്ള വിഘടനവാദ സംഘടനകളാകാം. അങ്ങനെ ഏത് പ്രസ്ഥാനവുമായോ ഏത് ആശയവുമായോ തങ്ങളുടെ മാർക്സിസമായോ മതനിരപേക്ഷതയുമായോ ഒരു ബന്ധമില്ലാത്ത ഒരാശയവുമായി പോലും കൈ കൊടുക്കുന്നതിന് അവരെ പ്രചോദിപ്പിക്കുന്ന ഒരു വിശ്വാസ സംഹിതയായിരുന്നു അത്. ആ വിശ്വാസമാണ് ഇവരെ സർവനാശത്തിലേക്ക് തള്ളിവിട്ടതും. അങ്ങനെ ഈ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് തങ്ങളുടെ മുഖ്യ എതിരാളികളായ വലതുപക്ഷ ക്യാപിറ്റലിസ്റ്റ് ഭരണകൂടത്തെ അട്ടിമറിക്കുകയും അതോടൊപ്പം അധികാരത്തിന്റെ അപ്പകഷ്ണം നുണയുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഖമേനി പോലെയുള്ള മത അട്ടിമറി നേതാക്കളെ, അട്ടിമറിക്കാൻ വരുന്ന നേതാക്കൾക്ക് സമ്പൂർണ്ണ പിന്തുണ നൽകി. ഒരു വശത്ത് ഈ അട്ടിമറി മൂലം ജനങ്ങൾക്ക് ദോഷമൊന്നും സംഭവിക്കില്ല, സ്ത്രീ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടില്ല എന്ന രീതിയിലുള്ള നുണപ്രചരണവും, മറുവശത്ത് മുൻപ് പറഞ്ഞ പോലെ രണ്ടാമത്തെ ഇടതുപക്ഷ സംഘടന ലെനിനിസത്തെ പിന്തുടരുന്ന മാവോയിസ്റ്റുകളെ പോലെ സായുധ സംഘങ്ങളുള്ള ആ സംഘടന നേരിട്ട് കലാപത്തിലും അക്രമത്തിലും പങ്കെടുക്കുകയും ചെയ്തു, അഥവാ ഗവൺമെന്റിനെതിരെ നേരിട്ട് ആയുധമെടുത്ത് ആക്രമിക്കുകയും ചെയ്തു. മൂന്നാമതുള്ള സംഘടനയായിട്ട് ഇവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നല്ല രീതിയിൽ നിലനിർത്തി. അഥവാ ആ ഒരു സംഘടനയെ പറ്റി പറഞ്ഞല്ലോ, ഹൈബ്രിഡാണ്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും മാർക്സിസത്തിൻ്റെയും ഹൈബ്രിഡ് ആയിട്ടുള്ള ആ സംഘടന ഈ അട്ടിമറിക്കാൻ വരുന്ന ആളുകളുമായും അതോടൊപ്പം അവിടുത്തെ മറ്റ് ഇടതുപക്ഷ നേതാക്കളുമായിട്ടുമുള്ള കമ്മ്യൂണിക്കേഷനിലെ ഒരു ചാലകശക്തിയായി പ്രവർത്തിച്ചു.
എന്നാൽ അധികാരം മാറിയപ്പോൾ എല്ലാം മാറി മറിഞ്ഞു. തങ്ങൾ വിശ്വസിച്ചതുപോലെ മാർക്സിസത്തെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തെയോ ഒരു സഖ്യകക്ഷിയായിട്ടല്ല അവിടെ അരങ്ങേറിയ ആ വിപ്ലവത്തിന് ശേഷം അധികാരത്തിലെത്തിയ മതഭരണകൂടം കണ്ടത്. തികച്ചും മാർക്സിസത്തെ ഒരു ശത്രു ആശയം ആയിട്ട് തന്നെ അവിടെയുള്ള മതഭരണകൂടം കണ്ടു. കാരണം തങ്ങളുടെ മതമൂല്യങ്ങളുമായി യോജിച്ചു പോകാത്ത ഒരു പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം അഥവാ മാർക്സിസം എന്ന് അവർ ഉറക്കെ പ്രഖ്യാപിച്ചു. മുൻപ് പറഞ്ഞില്ലേ, തങ്ങളുടെ ആശയവുമായി എത്ര വൈരുദ്ധ്യമുള്ളവരുമായും സഖ്യം ചേർന്ന് തങ്ങളുടെ വർഗശത്രുവിനെ ഇല്ലാതാക്കുക എന്ന അന്ധവിശ്വാസവുമായി മുൻപോട്ട് പോകുമ്പോൾ കിട്ടിയേക്കാവുന്ന പ്രത്യാഘാതമാണ് ഇവിടെ അരങ്ങേറിയത്. അത്തരത്തിൽ മാർക്സിസ്റ്റുകാർക്ക് നേരെ ആക്രമണം ആരംഭിച്ചു. ഒരു വശത്ത് മാർക്സിസ്റ്റ് നേതാക്കളെ, നിങ്ങൾ ഓർക്കണം, അവരോടൊപ്പം അട്ടിമറിക്ക് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച മാർക്സിസ്റ്റ് നേതാക്കളെ അഥവാ ഇടതുപക്ഷ നേതാക്കളെ എല്ലാം തന്നെ തുറുങ്കിലടച്ചു. ഇടതുപക്ഷത്തിൻ്റെ സായുധ സേനാംഗങ്ങളെ നിർദാക്ഷിണ്യം കൊന്നൊടുക്കി. അങ്ങനെ ഒരു വശത്ത് ഇടതുപക്ഷത്തിൻ്റെ കേഡർ സിസ്റ്റം അഥവാ വാളണ്ടിയേഴ്സ് എല്ലാം തന്നെ ജയിലിലാക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. മറുവശത്ത് അനുഭാവികൾക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. ഇവിടെ അനുഭാവികൾ നേരിട്ടതൊരു വലിയ വഞ്ചനയായിരുന്നു. കാരണം അവർ പറഞ്ഞ പ്രസ്ഥാനത്തിൻ്റെ വാക്കുകളെ വിശ്വസിച്ചുകൊണ്ട് ഖമേനിയെ പോലെയുള്ളവർ നടത്തുന്ന അട്ടിമറി, മതാധിഷ്ഠിതമായ ഭരണകൂടത്തിൻ്റെ അട്ടിമറിയെ എതിർത്തില്ല അവിടുത്തെ ജനങ്ങൾ. അപ്പോൾ തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതുകൊണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ, ഇപ്പോൾ നിങ്ങളൊരു ഫോട്ടോ കാണുന്നില്ലേ, ഈ ഫോട്ടോയിൽ കാണുന്നത് അവിടെയുള്ള ഇടതുപക്ഷ അനുഭാവികളായ സ്ത്രീകൾ അഥവാ പെൺകുട്ടികൾ ഖമേനിയുടെ വരവിനെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയും ആ ഒരു മത അട്ടിമറിയെ വിപ്ലവമെന്ന് വിശ്വസിച്ചുകൊണ്ട് പിന്തുണയ്ക്കുകയും ചെയ്തതാണ്. അങ്ങനെ തങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നും തങ്ങൾ സ്വന്തം കുഴിയാണ് തോണ്ടിയത്, അല്ലെങ്കിൽ തങ്ങൾ തങ്ങളുടെ പ്രസ്ഥാനം, തങ്ങൾ പ്രാണനും രക്തവും നൽകാൻ മടിക്കാത്ത തങ്ങളുടെ പ്രസ്ഥാനം തങ്ങളോട് ചെയ്ത അത്രയ്ക്ക് വലിയ വഞ്ചനയാണെന്ന് മനസ്സിലാക്കി അവിടുത്തെ യുവതികളും യുവജനങ്ങളും അനുഭാവം മാറ്റിവെച്ച് ശത്രുതയായി മാറി. അതായത് ഇടതുപക്ഷ അനുഭാവത്തെ അവർ വലിച്ചെറിഞ്ഞു എന്ന് തന്നെ പറയാം. അങ്ങനെ ഏതാനും വർഷങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് തന്നെ ശക്തമായിരുന്ന ഇടതുപക്ഷം ഇറാന്റെ മണ്ണിൽ നിന്നും തൂത്തെറിയപ്പെട്ടു. മാത്രമല്ല, ഇറാനിലെ സ്ത്രീ സ്വാതന്ത്ര്യം, പാശ്ചാത്യ സംസ്കാരം, അവിടുത്തെ കലാരൂപങ്ങൾ, പൗരാണികമായ കൾച്ചർ, ഇതെല്ലാം അവിടെ നിന്നും തൂത്തെറിയപ്പെട്ടു എന്ന് തന്നെ പറയുന്നതാണ് യാഥാർത്ഥ്യം. പ്രസ്തുത അട്ടിമറിക്ക് ശേഷം എഫ് ജി എം അഥവാ സ്ത്രീ ചേലാകർമ്മം പോലെയുള്ള അതിക്രൂരമായ പൈശാചിക കൃത്യങ്ങൾക്കും യുവതികളും പെൺകുഞ്ഞുങ്ങളും പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും ഇരകളാകുന്നതും അവിടെ സർവ്വസാധാരണമായി തീർന്നു. പിന്നെയും വർഷങ്ങൾ കടന്നുപോയപ്പോൾ പല തവണ യുവതലമുറയുടെ പക്ഷത്തു നിന്ന് പ്രക്ഷോഭമുണ്ടായി. ഇപ്പോൾ അത്തരമൊരു പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് സമാനമായ പല പ്രക്ഷോഭങ്ങളും ഉണ്ടായിട്ടുണ്ട്.
കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു യുവതി ഹിജാബ് ധരിക്കാത്തതിൻ്റെ പേരിൽ വധശിക്ഷയ്ക്ക് വിധേയമായപ്പോൾ സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ നടന്നു. എങ്കിലും ആ പ്രതിഷേധത്തെ എല്ലാം തന്നെ അവിടുത്തെ ഭരണകൂടം അട്ടിമറിച്ചു. ഇപ്പോഴും വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകളാണ് അവിടെ മരണപ്പെടുന്നത്. അവർ പ്രതിഷേധിക്കുന്ന ഒറ്റ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അവരുടെ പഴയ സ്വാതന്ത്ര്യം, ഈ മതാധിഷ്ഠിത അട്ടിമറി വരുന്നതിന് മുൻപുള്ള അവരുടെ സ്വാതന്ത്ര്യം. ഈ പ്രക്ഷോഭത്തിൽ ഇടതുപക്ഷത്തിന് യാതൊരു റോളുമില്ല. കാരണം ഇടതുപക്ഷം എന്ന ആശയത്തെ അവിടുത്തെ യുവതലമുറ പൂർണ്ണമായും നിരാകരിച്ചു.